കാരണം 9-ാം വാർഡാണെങ്കിൽ നമ്മൾ 8-ാം വാർഡാണ്. എന്നാലും എല്ലാ കാര്യങ്ങൾക്കും അണ്ണൻ മുന്നിട്ട് നിൽക്കും. വളരെ സന്തോഷം.
അപ്പോൾ SSLC പരീക്ഷാ ഫലങ്ങളെല്ലാം വന്നു കഴിഞ്ഞു. 99.95 വിജയ ശതമാനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ദർശനാവട്ടം ദേശത്തിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് എല്ലാ വർഷവും SSLC ആണെങ്കിലും ഇനി അല്ലെങ്കിൽ +2 ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു ഉന്നത പരീക്ഷകളാണെങ്കിലും അതിലെല്ലാം ഗംഭീര വിജയം കാഴ്ചവെക്കുന്നവരെ തേടി പതിവ് പോലെ എത്താറുള്ളത് നഗരൂരിൻ്റെ പ്രിയങ്കരനായ 9-ാം വാർഡ് മെമ്പർ ശ്രീ അബി ശ്രീരാജാണ്. പിന്നെ ഇത്തവണയും SSLCക്ക് ഫുൾ A+ നേടി വിജയിച്ച നമ്മുടെ നാട്ടിലെ ചുണക്കുട്ടികളെ തേടി അവർക്ക് വിജയാശംസകളും സ്നേഹാശംസകളും മധുരവുമായിട്ടെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് വാർത്തകളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ പാറമുക്ക്, കടവിള, തെറ്റിക്കുഴി എന്നീ ഭാഗങ്ങളിലായിട്ട് 4 വിദ്യാർത്ഥികളാണ് ഫുൾ A+ നേടിയിരിക്കുന്നത് 9-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവരുടെ എല്ലാം വീട്ടിലെത്തി തന്നെയാണ് വാർഡ് മെമ്പർ അവർക്ക് ആശംസകൾ നേർന്നതും.
എൻ്റെ പേര് നവമി കൃഷ്ണ, സ്ഥലം പാറമുക്ക്. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. SSLCക്ക് ഫുൾ എ+ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഏത് സ്കൂളിലാണ് പഠിച്ചത്?
HS government HS Kilimanoor, അവിടെയാണ് പഠിച്ചത്.
ആരോടൊക്കെ ഒരു നന്ദി പറയാനുള്ളത്, thanks പറയാനുള്ളത്?
അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പിന്നെ സ്കൂളിലുള്ള ടീച്ചേഴ്സും ട്യൂഷനിലുള്ള ടീച്ചേഴ്സും എല്ലാവരുടെ അടുത്തും. അച്ഛൻ്റെ പേര് സുനിൽ, അമ്മയുടെ പേര് രിജി. ചേട്ടൻ ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്. ഒരുപാട് സന്തോഷം. അഭിമാനം വന്നതിൽ ഭയങ്കര സന്തോഷം.
ഇനി പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഇതിനേക്കാൾ മുകളിലോട്ട് പോകണം കേട്ടാ. ശരി.
അഫിദേവ് പേര്, സ്ഥലം പാറമുക്ക്. അച്ഛൻ്റെ പേര് ബിനു, അമ്മേൻ്റെ പേര് സിന്ധു. ഫുൾ എ+ കിട്ടിയത് പ്രതീക്ഷിച്ചില്ല ഫുൾ എ+ കിട്ടുമെന്ന്. പക്ഷെ നല്ലോണം എഴുതിയായിരുന്നു പരീക്ഷ. ഒരു സബ്ജക്റ്റും അത്രേ പാടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഫുൾ എ+ കിട്ടിയപ്പോൾ അതിനും കൂടെ നല്ലൊരു മാറ്റം വന്നു. അടുത്ത +1 ബോയ്സ് തന്നെ കിട്ടണം. സയൻസാണ് എടുക്കണം. വാർഡ് മെമ്പർ എന്നതിന് സന്തോഷമാണ് എനിക്ക്.
എൻ്റെ പേര് ശ്രീകല VS. അച്ഛൻ്റെ പേര് വിനു, മകൻ്റെ പേര് ആദിത്യൻ VS. പഠിച്ചത് ഗവൺമെൻറ് HS Kilimanoor. ഫുൾ A+ ഉണ്ട്. വളരെ സന്തോഷം. വാർഡ് മെമ്പർ വന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഒരു ഉപകാരം തരുന്നതിൽ സന്തോഷമുണ്ട്.
മോന് ഈ പറഞ്ഞ പോലെ ബാഡ്മിൻ്റൺ പ്ലെയറാണ്. അപ്പോൾ അവൻ്റെ കോച്ചിങ്ങിന് പോയേക്കാണ്. വൈകുന്നേരം വീട്ടിൽ കാണുമെന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ അവനുള്ള ഒരു മധുരം അവൻ്റെ അമ്മയ്ക്ക് ഞാൻ കൈമാറുകയാണ്. അവൻ ഇനിയും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഇതിൻ്റെ മുകളിലേക്കുള്ള മാർക്ക് നേടി നല്ല വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ നന്ദിയും നമസ്കാരം.
എൻ്റെ പേര് പൂർണ്ണ. CSIയിലാണ് പഠിച്ചത്. ഇപ്പോൾ 10th കഴിഞ്ഞു. ഇതമ്മ രശ്മി, അച്ഛൻ്റെ പേര് സതീഷ്, ചേട്ടനുണ്ട് പ്രണവ്, വയനാട്ടിലാണ് പഠിക്കുന്നത്. ടീച്ചേഴ്സ്, പാരൻസ് എല്ലാവർക്കും thanks. Abhi Suresh മാമന് thanks. വന്നതിൽ സന്തോഷമുണ്ട്.
കാരണം ഒൻപതാം വാർഡാണെങ്കിലും നമ്മൾ എട്ടാം വാർഡാണ്. എന്നാലും എല്ലാ കാര്യങ്ങൾക്കും അണ്ണൻ മുന്നിട്ട് നിൽക്കും. എന്ത് കാര്യം ഉണ്ടെങ്കിലും A to Z ഒരു വീട്ടിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും അണ്ണൻ മുന്നിട്ട് നിന്ന് എല്ലാ കാര്യങ്ങളും അവിടുത്തെ ഒരു അംഗത്തെ പോലെ തന്നെ നിന്ന് എല്ലാം നന്നായി ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാറുണ്ട്. അത് നമ്മളെല്ലാവരും കാണുന്നതാണ്. വളരെ സന്തോഷം.
അടുത്ത സുഹൃത്തിൻ്റെ മകളാണ്. അതിലുപരി നമ്മുടെ അയൽക്കൂട്ട അംഗമാണ് കുട്ടിയുടെ അമ്മ. അതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും കാണുന്ന കുട്ടിയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ വാർഡ് മാറിയിട്ട് പോലും കുട്ടിക്കൊരു സ്നേഹോപഹാരം കൊടുക്കണമെന്ന് വിചാരിച്ചത്. ഇതിനും.